നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഫോൺ കാണാന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന് ഭയങ്കര ടെൻഷനായി. അവിടെയൊക്കെ നോക്കിയിട്ട് കണ്ടില്ല. അവസാനം ഗുരുജിയുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറയണം. ഗുരുജി പറഞ്ഞ് നമുക്ക് നോക്കാം, അന്വേഷിക്കാം, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് അന്വേഷിച്ച് കണ്ടെത്താന്നൊക്കെ പറയാണ്. അപ്പോഴേക്കാണ് ഇന്ദ്രന്റെ വരവ്. ഇന്ദ്രൻ വന്നിട്ട് ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിക്കുക. അതെ, ഋതുവിന്റെ ഫോൺ കാണുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു ഫോൺ കാണാതെ പോയോ, അവസാനം എപ്പോഴാ എടുത്തേന്ന് ചോദിക്കുക. ഞാൻ ഉറങ്ങണതിന് മുമ്പ് ഉം അവിടെ വെച്ചാ ടേബിളെ വെച്ചാ, പക്ഷെ ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും കണ്ടില്ല എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ കള്ളം കപ്പിൽ തന്നെയാണല്ലോ എന്ന് പറയാം. ആരെങ്കിലും വന്ന് എടുത്തോണ്ട് പോയതായിരിക്കും എന്ന് പറയാം. ഗുരുജി പറഞ്ഞ അതിന് സാധ്യതയുണ്ട്. രാത്രി കഥയൊക്കെ എന്താണല്ലോ ഇവിടെ അടയ്ക്കാറില്ല. കാരണം കഥയൊക്കെ അടയ്ക്കാതെയല്ലേ ഇവിടെ എല്ലാവരും കിടന്നുറങ്ങുന്നത്. അങ്ങനെ ശീലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടുത്തെ ഒരു ശീലം അങ്ങനെയാണ്. രാത്രി കഥ അടയ്ക്കാതെ കിടക്കുക, ഭയമില്ലാതെ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക. അപ്പൊ ആൾക്കാരെ ഭയമില്ലാതെ വളർത്തിയെടുക്കുക. അപ്പൊ അങ്ങനെയുള്ള ശീലങ്ങളായതുകൊണ്ട് അവിടെ കഥ ഒന്നും രാത്രി അടയ്ക്കാറില്ലായിരുന്നു. അതുകൊണ്ട് ആർക്കും ആരുടെ മുറി വെള്ളം കയറാം, അവിടെ ആരും അങ്ങനെ കയറാറൊന്നും ഇല്ലായിരുന്നു. ആ ഒരു വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഇന്ദ്രന്റെ കളിയാന്നുള്ള കാര്യം അറിയില്ലല്ലോ. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു ബാ നമുക്ക് നോക്കാന്ന് പറയണം. അങ്ങനെ എല്ലാരും കൂടി ഇന്ദ്രൻ വിളിച്ചു. ഇന്ദ്രൻ വിളിച്ചിട്ട് പറഞ്ഞു അതെ സത്യം പറ, നിങ്ങൾ ആരെങ്കിലും ഫോൺ എടുത്തിട്ടുണ്ടെ പറ, ഈ ഇവിടുന്ന് ഈ ക്യാമ്പിൽ നിന്ന് നിങ്ങൾ ആരെങ്കിലും ഒരാൾ എടുക്കാതെ ആ ഫോൺ ഒരിടത്തും പോകത്തില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാരും പറഞ്ഞു ഞങ്ങൾ ആരും എടുത്തിട്ടില്ലെന്ന് പറയാ. സത്യം പറയുവാണെങ്കിൽ എല്ലാവർക്കും നല്ലത്, വെറുതെ എന്തിനാ നിൽക്കും. അപ്പോഴേക്കും ഗുരുജി പറഞ്ഞു അന്നൊരു കാര്യം ചെയ്യാം, പോലീസിനെ വേണേ വിളിക്കാന്ന് പറയാം. അതിന്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് നോക്കാം, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. പിന്നീട് ഇന്ദ്രൻ ഭയങ്കര തനിക്ക് എന്തോ ഒരു ജ്ഞാനം ഉണ്ടെന്നുള്ള രീതി എല്ലാവരുടെയും മുഖത്തൂടെ പോയി കണ്ണി കണ്ണി നോക്കുകയാണ്. അവസാനം ഇന്ദ്രൻ ഫോൺ കൊണ്ട് വെച്ച അവന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ഇന്ദ്രൻ തലേ രാത്രി തന്നെ ഇന്ദ്രന്റെ ദേഷ്യമുള്ള ഒരുത്തന്റെ ബാഗിനകത്ത് കൊണ്ട് ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന്റെ അടുത്ത് നിന്നിട്ട് അവന്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു എടാ നിന്റെ കൈ ഫോണില്ലേ, നീ എടുത്തില്ലേന്ന് ചോദിക്കുക. ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ നീലാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു നിന്റെ കയ്യിൽ തന്നെ ഫോണുണ്ട്, ആരെങ്കിലും എന്റെ ബാഗ് എടുത്തോണ്ട് വരാൻ പറയണം. അവന്റെ ബാഗിനകത്താണല്ലോ ഇന്ദ്രൻ ഫോൺ വെച്ചേ. അങ്ങനെ ഒരു ചെറുകൊച്ചു പോയി ബാഗ് എടുത്തോണ്ട് വന്നു. ബാഗ് എടുത്തു വന്നു പിന്നെ ഇന്ദ്രൻ അതും മേടിച്ച് തുറന്നു. ഒരു കള്ളിക്കകത്ത് നോക്കി, ഇല്ല. അടുത്ത സിബ് തുറന്ന് അതിനകത്ത് ആ ഇതിനകത്ത് നോക്കി, അതിനകത്തും ഇല്ല. ഈ സമയത്ത് അവൻ നല്ല ധൈര്യത്തോടെ നിൽക്കും എങ്ങനെയുണ്ടെന്ന രീതി രീതിക്ക്. പിന്നീട് അവസാനം ഒരു ചെറിയ കള്ളി തുറന്നു നോക്കിയപ്പോ അതിനകത്തുണ്ട്. കണ്ടോന്ന് ചോദിക്കുക, ഇതാണോന്ന് ചോദിക്കുകയാണ്. ഋതു പറഞ്ഞു ആ ഇതാ എന്റെ ഫോണെന്ന് പറയണ. ഋതു ഓടി വന്നതും കൂടെ വാങ്ങി. ആ സമയത്ത് കുറിച്ച് ഓഹോ അപ്പൊ ഇതായിരുന്നു നിന്റെ പനിയില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു വേണ്ട വേണ്ട, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, അവൻ പോട്ടെ, എടാ പോടാന്ന് പറഞ്ഞുകൊണ്ട് അവൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. പിന്നീട് ഇന്ദ്രൻ പതിവ് പോലെ തന്നെ മെഡിറ്റേഷൻ ക്യാമ്പ് എല്ലാം കഴിഞ്ഞിട്ട് കോളേജിൽ പഠിപ്പിക്കാൻ വന്നു. അങ്ങനെ ഉച്ചയായി ഉച്ചയായി ലഞ്ച് ടൈമായി. എല്ലാവരും കൂടെ ആഹാരം കഴിക്കാൻ ഇരിക്കുവാണ്. ആ സമയത്ത് പല്ലവിയോട് സാറ് ചോദിച്ചു, അല്ല ഇതിന് സ്പെഷ്യൽ ഉണ്ടോന്ന് ചോദിക്കുക. എന്താ ഉണ്ടെന്ന് അറിയത്തില്ല, തുറന്നു നോക്കണം എന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത് ഫുഡ് കഴിക്കാനായിട്ട്. ഇന്ദ്രൻ വന്ന് ബോക്സ് ഒക്കെ എടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ എല്ലാവരെയും നോക്കി. അപ്പോഴേക്കും പല്ലവിയുടെ മോൻ ശ്രദ്ധിച്ചു. പെട്ടെന്ന് ഇന്ദ്രൻ എന്ത് ചെയ്യാണ്, ആ ബോക്സ് കൊടുത്ത് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ടീച്ചർ പറഞ്ഞു, അല്ല സാറെന്താ ഇവിടെ ഇരിക്കാത്ത, സാറിന് ഇവിടെ ഇരുന്ന് കഴിക്കാലോ, ഞങ്ങൾക്ക് ആർക്കും വിരോധമില്ലെന്ന് പറയാം. അതെ ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കുന്നില്ല, ഞാൻ പുറത്തു പോയി കഴിച്ചോളാന്ന് പറയാം. അതെന്താ സാറേ പുറത്തു പോയി കഴിക്കുന്നേ, ഇവിടെ ഇരുന്ന് കഴിച്ചാൽ എന്താ കുഴപ്പം? നമ്മൾ കാരണം ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകണ്ട, നമ്മളിവിടെ കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ വേറെ പലർക്കും അത് ബുദ്ധിമുട്ടാവും. അല്ല പുറത്തെവിടെ പോയി കഴിക്കാനാ, പുറത്ത് ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, വിശാലമായിട്ട് കിടക്കുമല്ലേ, എവിടെ പോയിരുന്നാ കഴിക്കാൻ പറ്റാത്തെ, ആഹാരം കഴിക്കാല്ലേ, വിശപ്പുണ്ടെങ്കിൽ എവിടെ ഇരുന്നാലും ആഹാരം കഴിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ സമയം പല്ലവിയെ ടീച്ചേഴ്സ് കുറ്റപ്പെടുത്തുമായിരുന്നു, വേണ്ടിയിരുന്നില്ല ടീച്ചറെ, അപ്പൊ ആ സാറ് പോയത് കണ്ടോന്ന് ചോദിക്കുക. പല്ലവി പറഞ്ഞു, നിങ്ങളുടെയൊക്കെ പറച്ചിൽ കേട്ടാ ഇപ്പൊ ഞാൻ എന്തോ ചെയ്ത പോലെയാണല്ലോ, ഞാൻ എന്താ ചെയ്തേന്ന് ചോദിക്കുക. അല്ല ടീച്ചർ ഇവിടെ ഇങ്ങനെ നോക്കിയതുകൊണ്ടായിരിക്കും അയാൾ ഇവിടെ നിന്ന് കഴിക്കാതെ പോയെന്ന് പറയാണ്. അതുകൊണ്ട് എന്താ കുഴപ്പം, ടീച്ചർ ഇവിടെ ഉണ്ടെന്ന് ഓർത്തോണ്ട് അയാൾക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാൻ മേലേന്ന് ചോദിക്കുക. അല്ല അയാളുടെ ഇരുന്ന് കഴിച്ച ടീച്ചർ ഇരിക്കുവോ? ഇല്ല, ഞാൻ ആ സെക്കൻഡിൽ തന്നെ എഴുന്നേറ്റ് പോന്ന് പറയാ. എന്താ ടീച്ചർ എങ്ങനെ, നിങ്ങൾക്ക് അയാൾ നല്ലവനായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, എനിക്ക് അയാളെ ഒട്ടും അങ്ങോട്ട് പിടിക്കത്തില്ല. അതിനി എന്തൊക്കെ വന്നാലും ശരി, ആരൊക്കെ പറഞ്ഞാലും ശരി, ഇതിന്റെ പേര് നിങ്ങൾ എന്നെ വെറുത്താലും കുഴപ്പമില്ല, അതുകൊണ്ട് എനിക്ക് ഇതിനകത്ത് ഒന്നും പറയാനില്ലെന്ന് പറയാം. ഈ സമയം ടീച്ചർ ഇങ്ങനെ കാണേണ്ട കാര്യമുണ്ടോ, അയാളുമായിട്ട് ഡിവോഴ്സ് ആയതല്ലേന്ന് ചോദിക്കും. ഡിവോഴ്സ് ആയതാ, അയാൾ ഇങ്ങോട്ടേക്ക് വന്നതിന്റെ പിന്നിലെ ഉദ്ദേശം വ്യക്തമായിട്ട് എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും അയാൾ ഉൾക്കൊള്ളാൻ പറ്റില്ല, അയാൾ ഇരുന്ന് കഴിക്കുന്നിടത്ത് എനിക്കിരുന്ന് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ട് എഴുന്നേറ്റു. അല്ല ടീച്ചർ കഴിക്കുന്നില്ലേ, അയാൾ പോയതാണല്ലോ എന്ന് പറയും. വേണ്ട, ഇപ്പൊ തന്നെ വയറ് നിറഞ്ഞും പറഞ്ഞുകൊണ്ട് പല്ലവി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ആ സമയത്ത് ഇന്ദ്രൻ പുറത്തേക്ക് നിന്നു. അവിടെ കുറച്ച് കുട്ടികളൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ആമ്പിള്ളേരും കുറച്ച് പെമ്പിള്ളേരും ഇപ്പുറത്തേക്ക് ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രൻ കഴിക്കാൻ ചെന്നപ്പോഴത്തേനും അതിലൊരു പെൺകുട്ടി ചോദിച്ചു, ഇതെന്താ സാറേ, സാർ ഇങ്ങോട്ടേക്ക് കഴിക്കാൻ വന്നേ നിൽക്കുക, അതെന്താ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ വല്ല കുഴപ്പമുണ്ടോ? ഇല്ല, ഇത് ഞങ്ങൾ ഇരുന്ന് കഴിക്കുന്ന അല്ല, സാറ് സാധാരണ സ്റ്റാഫ് റൂമിൽ ഇരുന്നല്ലേ കഴിക്കാറുള്ളേ, സാറിന് സാർമാരൊക്കെ അങ്ങനെയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെ ഒരു നിർബന്ധമില്ല അങ്ങനെ ഇരുന്ന് കഴിക്കണമെന്ന്, എനിക്ക് നിങ്ങളുടെ കൂടെ ഇരുന്ന് കഴിക്കാനായിട്ടാ താല്പര്യം എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഇരിക്കുന്നൊരു കുട്ടി പറഞ്ഞു, അതിനെന്താ സാറേ ഇവിടെ ഇരുന്ന് കഴിച്ചു, ഞങ്ങൾക്ക് വിരോധമില്ലെന്ന് പറയണം. അങ്ങനെ ഇന്ദ്രൻ അവിടെ കഴിക്കാതിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചെറുങ്കുശി മാത്രം കഴിക്കാതിരിക്കുക. എന്താടാ നീ കഴിക്കണ്ടേ, ഞാൻ ഫുഡ് കൊണ്ടുവന്നില്ല എന്ന് പറയാം. അതിനെന്താ എന്റെ കൂടെ കൂടാലോന്ന് പറയണേ. ഇന്ദ്രൻ ബോക്സ് തുറന്നു, അതിനകത്ത് കുറച്ച് വെജിറ്റബിൾ കട്ട് ചെയ്ത് ഓയിലിനകത്തുള്ള വെജിറ്റബിൾ കട്ട് ചെയ്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്താ സാറേ, സാർ ഇതൊക്കെയാണോ കഴിക്കണമെന്ന് ചോദിക്കും. അതെ, ഈ ചോറും അരി ആഹാരമൊക്കെ ഞാൻ നിർത്തി, ഇതാ ഉച്ചയ്ക്ക് ഏറ്റവും നല്ലത്, ഇതാ പിന്നെ കുഴപ്പമില്ല, നമ്മുടെ ശരീരത്തിന് നല്ലതെന്ന് പറയണേ. നമ്മൾക്ക് ഇത് ആരോഗ്യമുള്ള മനസ്സ് മാത്രമല്ല വേണ്ടേ, ആരോഗ്യമുള്ള ശരീരം വേണം. അതുകൊണ്ടെന്താ എനിക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ല. ഈ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഏറ്റവും നല്ലത്, നമ്മുടെ ആരോഗ്യത്തിനും അത് നല്ലതെന്നൊക്കെ പറയണം. അങ്ങനെ ഒരു ക്ലാസ് തന്നെ അവർക്ക് എടുക്കുകയാണ്. പിന്നീട് അവനോട് പറഞ്ഞു, ഇതേ നീ കൂടെ കുടിക്കോ, എൻ്റെ കൂടെ കഴിക്കാൻ കൂടാൻ പറയണം. അങ്ങനെ ഫുഡ് കൊണ്ടുവരാത്ത ആ ചെറുങ്കൊച്ചിനോട് കൊടുക്കുകയാണ്. എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ അവരെല്ലാവരും കൂടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് ആഹാരം കഴിക്കുവാണ്. പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അങ്ങനെ മെഡിറ്റേഷൻ ക്യാമ്പിലേക്ക് പോന്നു. ഈ സമയത്ത് ഋതുവിന്റെ അടുത്തേക്ക് ആ ഫോൺ ബാഗിൽ നിന്ന് കിട്ടിയത്. അപ്പൊ അവന്റെ ബാഗിനകത്താണ് ഫോൺ വെച്ചേ, ആ ബാഗിനകത്തുനിന്ന് ഫോൺ കിട്ടിയത്. അവൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഫോൺ എടുത്തിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, പിന്നെ ഫോൺ എടുക്കാതെ തന്റെ ബാഗിനകത്ത് എങ്ങനെയാണ് ഫോൺ വന്നേന്ന് ചോദിക്കുക. അതെനിക്കറിയില്ല എന്ന് പറയണ. കള്ളത്തരം പറയില്ലെന്ന് പറയാ. ഞാനെന്തിനാ കള്ളത്തരം പറയണം, ഞാനുള്ള സത്യ പറഞ്ഞെന്ന് പറയും. നിങ്ങളുടെ ഫോൺ എടുത്തിട്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന് ദേഷ്യം വന്നു. നീ ചെയ്തതും പോരാ, വീണ്ടും കള്ളത്തരം പറയണമെന്ന് ചോദിക്കാം. ദേ കള്ളീന്ന് കള്ളനെന്നൊക്കെ എന്നെ വിളിച്ചോണ്ടല്ലോ, എന്റെ തനി സ്വരൂപം നിങ്ങൾ കാണുമെന്ന് പറയണം. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞു. ഈ സമയത്ത് ഋതുവിനോട് പറഞ്ഞു, ദേ മര്യാദയ്ക്കിരുന്നതിന് നിങ്ങളുടെ ഈ ഫോൺ മേടിച്ച് ഞാൻ തല്ലി പൊടിച്ച് കളയുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, അന്നാ ഒന്ന് കാണട്ടെ എന്ന് പറയണം. പെട്ടെന്ന് ഋതുവിന്റെ കയ്യിൽ നിന്ന് ആ ഫോൺ മേടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും അവന്റെ കയ്യിലേക്ക് ഇന്ദ്രന്റെ പിടി വീണു. എടാ നീ പെണ്ണുങ്ങളുടെ നേരെ കൈ വെക്കുന്നോടാന്ന് ചോദിക്കും. അത്രയ്ക്കായോ? എടാ പെണ്ണുങ്ങളെ, അതേ സ്ത്രീകളെയൊക്കെ ബഹുമാനിക്കണം, ഭാര്യയെ അമ്മയെ എല്ലാവരും ബഹുമാനിക്കണം, അവരെയൊക്കെ പൂജിക്കേണ്ട, എന്നിട്ടാണ്ടാ നീ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് ഇന്ദ്രന്റെ വക തകർപ്പൻ പ്രകടനമായിരുന്നു. ഇന്ദ്രൻ പിന്നീട് അവന്റെ കൈ അങ്ങോട്ട് പിടിച്ച് തിരിച്ചു വെക്കുവാണ്. അവനങ്ങോട്ട് ഓടിപ്പോയി. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, കണ്ടില്ലേ, ഇനി അവൻ എന്തായാലും രണ്ടാഴ്ചത്തേക്ക് കൈ പൊക്കില്ല, അവന്റെ കൈക്ക് നീര് വരും, ഒരു കരളി കളരിപ്രയോഗം ഞാൻ അങ്ങോട്ട് നടത്തിയതാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതുവിനും ഭയങ്കര സന്തോഷം. ഋതുവിന്റെ മുന്നിൽ ഷോ കാണിക്കാൻ വലിയ ആളാവാനായിട്ട് ഋതുവിന്റെ മനസ്സ് കവരാൻ ഇന്ദ്രൻ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണ് ഇതൊക്കെ. പിന്നീട് എന്ത് ചെയ്യാണ്, അവിടെ ഒരു കുട്ടിയെ ചായ കുടിക്കുന്നുണ്ടായിരുന്നു. അതെ, ഈ ചായ കുടിക്കാൻ തുടങ്ങിയോ നിൽക്കും. ഇല്ല, അന്നാ ഈ ചായ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ആ ചായ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഋതു ഇങ്ങനെ ഇന്ദ്രനെ അന്വേഷിച്ച് ചെല്ലുമ്പോ ഇന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതെന്താ ഇവിടെ വന്നിരിക്കണെന്ന് നിൽക്കും. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഈ ചായയെ കുടിച്ചിങ്ങനെ ആസ്വദിച്ചിരിക്കുവായിരുന്നു പറയാണ്. Thanks എന്ന് പറയാം. എന്തിനാ? അല്ല, ആദ്യം എന്നെ രക്ഷിച്ചു, അതിനൊത്തിരി thanks ഉണ്ടെന്ന് പറയണം. എന്റെ ഫോണൊക്കെ തിരികെ വാങ്ങി തന്നില്ലേ, ഇനി എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ബുദ്ധിമാൻ തന്നെയാണ് നീലൻ എന്ന് പറയാണ്. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, എല്ലാ കാര്യത്തിലും ഞാൻ നിങ്ങളെ പഠിക്കുമായിരുന്നു, നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും നല്ല ബുദ്ധിയുണ്ട്, കഴിവുണ്ട്. ഇലക്ട്രീഷ്യൻ ആണോന്ന് ചോദിച്ചാൽ ഇലക്ട്രീഷ്യനാണ്, ആ കാര്യങ്ങളെക്കുറിച്ച് അറിയാം, പിന്നെ അത്യാവശ്യം അറിവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, ഏയ് അത്രയ്ക്കൊന്നുമില്ല, ഞാൻ ചുമ്മാ ഒരു പാവം ബിസിനസ്സുകാരനാണേ, ഏഹ് ബിസിനസിൻ്റെതായ അഹങ്കാരം പണത്തിൻ്റെതായ അഹങ്കാരം ഇല്ലാത്തൊരു കോടീശ്വരനാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്നൊക്കെ പറയണം. പിന്നെ ഋതു ചോദിച്ചു, ഫാമിലിയോന്ന് ചോദിക്കണം. ഉം അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ നല്ലത്. ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു, അവളെ വിവാഹം കഴിച്ചു. പക്ഷെ എന്ത് ചെയ്യാനാ, അവൾക്ക് വിവാഹത്തിന് മുമ്പ് ഒരു പ്രണയം ഉണ്ടായിരുന്നു. അവസാനം അവൾ തേച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി. ഇപ്പൊ ഞാൻ ഒറ്റത്തടിയായിട്ട് ജീവിക്കുന്നു. ഓഹോ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത്രയും ഇങ്ങനെ സങ്കടം ഉള്ളിലൊഴിപ്പിച്ച് ഇങ്ങനെ ഇപ്പൊ കഴിയണമെന്ന് ചോദിക്കാം. ഉം അതോ കണ്ണടച്ചു കഴിഞ്ഞാൽ അവളുടെ മുഖം മനസ്സിലേക്ക് വരും. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ഇന്ദ്രന് വലിയ കള്ളത്തരം തന്നെ പറഞ്ഞു വിടുവാണ്. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഋതു ഇന്ദ്രനെ കുറിച്ച് തന്നെ ഇങ്ങനെ ആലോചിക്കുവാണ്. പിന്നീട് സേതു പല്ലവിയെയും കൂട്ടിക്കൊണ്ട് പൊന്നുമ്പടത്തിലേക്ക് വരിക.
പൂർണിമയ്ക്ക് സന്തോഷമായി. ഈ സമയം പല്ലവി വെച്ച് ഞാനിങ്ങോട്ടേക്ക് വന്ന പൂർണിമയ്ക്ക് വല്ല ദേഷ്യമുണ്ടോ എന്നോട്? അതെന്തിനാ? അല്ല കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ വരുന്നേ. ഓ അതൊന്നും കുഴപ്പമില്ല, കല്യാണം ഉറപ്പിച്ചിട്ടൊന്നും ഇല്ലോന്ന് പറയാ. ഈ സമയം സ്വാതി പറഞ്ഞു, അതെ ഞങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞാൽ പല്ലവി പറഞ്ഞു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടേ അത് ഞാൻ അങ്ങോട്ട് സഹിച്ചെന്ന് പറയാണ്. ആ സമയം പൂർണിമ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എത്രയും പെട്ടെന്ന് നടത്തുവാണെങ്കിൽ ദേ നിന്നെ ഈ വീട്ടിലേക്ക് മരുമോളായിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വരാൻ പറ്റൂലോ എന്നൊക്കെ പൂർണിമ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.